പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മമാതാവിന് ഏറ്റവും പ്രിയപ്പെട്ട വത്സല സഹോദരി സഹോദരന്മാരെ, പുതിയൊരു പ്രഭാതം വീണ്ടും നമുക്ക് നൽകി പുതിയൊരു ജീവിത അനുഭവങ്ങളിലേക്ക് കർത്താവ് നമ്മെ വിളിക്കുന്നു. അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഭക്തിയോടുകൂടെ ദൈവസ്നേഹ ആധിക്യത്തോടുകൂടെ ഈ പുതിയ ദിനം നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് അല്പസമയം ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ആദ്യ ശിഷ്യന്മാർ എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന പേര്. കർത്താവ് തൻ്റെ രണ്ട് ശിഷ്യന്മാരെ സ്വീകരിക്കുന്ന സംഭവമാണ് ഇവർ ഇവിടെ വിവരിക്കുന്നത്. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോട് ശിഷ്യന്മാരിൽ പന്ത്രണ്ട് പേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു. അവൻ പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബി, ഗുരു എന്നർത്ഥം, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? അവർ പറഞ്ഞു അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്ത്. അപ്പോൾ ഏകദേശം പത്തോ മണിക്കൂറായിരുന്നു. ആദ്യത്തെ രണ്ട് ശിഷ്യന്മാരെ കർത്താവ് കണ്ടുമുട്ടുന്നതും വിളിക്കുന്നതുമായ മനോഹരമായ ഹൃദയസ്പർശിയായ രംഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്.
യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോടുകൂടെ, ശിഷ്യന്മാർ രണ്ടുപേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു. അപ്പോൾ ഈ രണ്ട് ശിഷ്യന്മാർ, അതിൽ ഒരാൾ അന്ത്രയോസ് ആയിരുന്നുവെന്ന് ഇവിടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ ആളുടെ പേര് പറയുന്നില്ല. ഏതായാലും ഈ രണ്ട് ശിഷ്യന്മാരുടെ ഒരു പ്രത്യേകത കാണുന്നത്, ദൈവ സന്ദേശം പ്രസംഗിച്ചു കൊണ്ടുവന്നിരുന്ന സ്നാപകയോഹന്നാൻ്റെ കൂടെ ആയിരുന്നു അവർ രണ്ടുപേരും. സ്നാപകയോഹന്നാനെ തങ്ങളുടെ ഗുരുവായി, തങ്ങളെ തന്നെ യോഹന്നാൻ്റെ ശിഷ്യന്മാരായി അവർ ഏൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ വചനം പറയുന്നിടത്ത്, ദൈവ സന്ദേശം പ്രഘോഷിക്കപ്പെടുന്നിടത്ത് ആവേശത്തോടും താല്പര്യത്തോടും കൂടെ തന്നെ കഴിഞ്ഞുകൂടുവാൻ ആഗ്രഹിച്ചിരുന്നവരാണ് ഇവർ രണ്ടുപേരും. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ യേശുവിനെ അനുഗമിക്കുന്നവരാകണമെങ്കിൽ ആദ്യം അവിടുത്തെ വചനം പ്രഘോഷിക്കുന്നിടത്ത് ആയിരിക്കുവാൻ നമ്മൾ താല്പര്യം കാണിക്കണം. രണ്ട്, വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ അത് താല്പര്യവും താല്പര്യപൂർവ്വം ശ്രദ്ധിക്കുവാൻ തയ്യാറാകണം. മൂന്ന്, ശ്രദ്ധിച്ചിട്ട് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുവാൻ, യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ തയ്യാറാവുകയും വേണം. ഈ മൂന്ന് സ്റ്റെപ്പ്, ഈ മൂന്ന് ഘടകങ്ങൾ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മളുടെ പല ആത്മീയ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഫലം കാണുവാൻ സാധിക്കാതെ പോകുന്നത്. അവിടുത്തെ വചനം ശ്രവിക്കുന്ന താല്പര്യപൂർവ്വം പ്രസംഗിക്കുന്നിടത്തായിരിക്കണം, ശ്രദ്ധാപൂർവം പ്രസംഗിക്കപ്പെടുന്നത് കേൾക്കണം, പ്രസംഗ പ്രസംഗിക്കപ്പെടുന്നതനുസരിച്ച് യേശുവിനെ അനുഗമിക്കുവാൻ തയ്യാറാകുകയും വേണം. അങ്ങനെ കർത്താവിൻ്റെ പിന്നാലെ ഇവർ ചെല്ലുകയാണ്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ് യേശു നടന്നു വരുന്നത് കണ്ടപ്പോൾ യോഹന്നാൻ പറഞ്ഞത്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. കുഞ്ഞാട് എന്ന പ്രയോഗത്തിൽ ഒരു പ്രത്യേകമായ അർത്ഥം, ഒരു ധ്വനിയുണ്ട്. വധിക്കപ്പെടാൻ പോകുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപഭാരം മുഴുവൻ പേറി അതിന് പരിഹാരമായിട്ട് സ്വന്തം രക്തം ചിന്തുവാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ഒരു വലിയ സഹനത്തിൻ്റെ കഥയാണ് തങ്ങളെ കാത്തിരിക്കുന്നത് എന്ന ഒരു സൂചന ഈ ഒരു വാക്യത്തിലൂടെ തന്നെ യോഹന്നാൻ അവർക്ക് നൽകുന്നുണ്ട്. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്.
അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. അതുവരെ അവർ യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു, സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാർ. ആ സ്നാപകൻ പറഞ്ഞു, അതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. പിന്നെ അവർക്ക് ഒട്ടും സംശയിക്കേണ്ടി വന്നില്ല. ആ നിമിഷം വരെ ആരെ ഗുരുവായി അംഗീകരിച്ച് സ്വീകരിക്കാൻ തയ്യാറായിരുന്നുവോ ആ ഗുരുവിൻ്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് യഥാർത്ഥ ദൈവ കുഞ്ഞാടിന് പിന്നാലെ പോകുവാൻ അവർ തയ്യാറായി തീ തയ്യാറാവുന്നു. നമ്മൾ കർത്താവിനെക്കുറിച്ച് കേൾക്കുന്നതും മനസ്സിലാക്കുവാനും മനസ്സിലാക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുവാനും പിന്നീട് ഇടം ഇടം വലം നോക്കാതെ വരും വരായികൾ ചിന്തിക്കാതെ യേശു മാത്രമാണ് എൻ്റെ രക്ഷ, എൻ്റെ ആശ്വാസം, എൻ്റെ സാന്ത്വനം, എൻ്റെ ലക്ഷ്യം എന്ന പൂർണ്ണമായ ബോധ്യത്തോടുകൂടെ പിൻചെല്ലുവാൻ നമ്മൾ തയ്യാറാവണം. അവർ യേശുവിനെ അനുഗമിച്ചു. യേശുവിനെ അവർ അതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്. എന്താണ്, ഏത് രീതിയിലാണ് പെരുമാറാൻ പോകുന്നത് എന്നറിയില്ല. യേശു അല്പം മുന്നിട്ട് നടക്കുകയാണ്. എങ്കിലും ഇവർ യേശുവിനെ കണ്ടുമുട്ടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി തന്നെ അവർക്ക് പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ തങ്ങൾ അവർക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ട്, തന്നെ പിന്നാലെ വരുന്നു എന്ന് മനസ്സിലാക്കിയ യേശു അവർക്ക് ഒരവസരം കൊടുക്കുകയാണ്. അവിടുന്ന് ചെയ്തത് ഇതാണ്. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അപ്പോൾ അവരെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ് മുന്നോട്ട് വരുന്ന കർത്താവ് തിരിഞ്ഞ് ഇവരെ നോക്കുന്നു. വാ മക്കളെന്ന് പറയുന്നതിന് പറയുന്നത് പോലെ, ഇരു കൈകൾ നീട്ടി അവരെ സ്വീകരിക്കുന്നത് പോലെ കർത്താവ് അവരുടെ നേരെ തിരിഞ്ഞു. പിന്നാലെയാണ് ഇവർ വന്നിരുന്നത്. അപ്പോൾ കർത്താവ് നേരെ പിറകോട്ട് തിരിഞ്ഞ് അവരെ കാണുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ജീവിതത്തിൽ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എന്തിനു വേണ്ടി ഞാൻ ജീവിക്കുന്നത്? എന്താണ് ഞാൻ അന്വേഷിക്കുന്നത്? ചിലർക്ക് ജീവിത സുഖം മാത്രം മതി, പണം കിട്ടിയാൽ മതി, യശസ് കിട്ടിയാൽ മതി, നല്ല ആരോഗ്യവും കഴിവും കിട്ടിയാൽ മതി, ജനസ്വാധീനമുണ്ടായാൽ മതി, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ, ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണ് നമ്മൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ എന്തോ ഒന്ന് അന്വേഷിക്കുവാൻ ഉണ്ട്. അത് നിങ്ങൾക്ക് ആ ആ കാര്യം അന്വേഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് കർത്താവ് ചോദിക്കുന്നത് പോലെയാണ് നിങ്ങൾ എന്തന്വേഷിക്കുന്നു. അന്ന് ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് കർത്താവ് ചോദിച്ചത്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു?
അവർ അന്വേഷിച്ചത് യേശു എന്ന വ്യക്തിയെ കണ്ട് പിടിച്ച് അറസ്റ്റ് ചെയ്ത് അധികാരം ഏൽപ്പിക്കണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനാണ് ചോദിച്ചത്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ഗൂഢ ഉദ്ദേശമല്ല. യഥാർത്ഥ യേശുവിനെ അന്വേഷിക്കുമ്പോൾ അവർ എന്ത് എന്തിനു വേണ്ടിയാണ് യേശുവിനെ അന്വേഷിക്കുന്നത് എന്ന് ബോധ്യമുള്ളവരായി തീരണം. അതാണ് കർത്താവ് ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? പകരം അവർ പറഞ്ഞൊരു മറു ചോദ്യമാണ്. അവർ ചോദിച്ചു, റബി, ഗുരു എന്നർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അപ്പോൾ ഒരു വിധത്തിൽ അത് അത് വലിയൊരു സൂചനയാണ്. ഞങ്ങൾ അങ്ങയെ അന്വേഷിക്കുന്നത് അങ്ങിൽ നിന്നൊരു കാര്യം അറിയുവാൻ വേണ്ടിയാണ്. അതിതുപോലെ റോഡരികിൽ നിന്ന് പറഞ്ഞു തീർക്കാനുള്ളതല്ല. ഗൗരവമായി, ശാന്തമായി, സ്വസ്ഥമായി അങ്ങയുടെ അടുത്തിരുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അങ്ങയോട് പങ്കുവയ്ക്കണം. അങ്ങ് എന്തൊക്കെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത്, അങ്ങയുടെ പദ്ധതി എന്താണ്, അതും കൂടുതൽ അറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഇവിടെ വച്ച് പറഞ്ഞാൽ പോരാ, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് അങ്ങോട്ട് വരണം. അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. വന്ന് കാണുക. കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ നമ്മൾ ചെല്ലുവാൻ തയ്യാറാവണം. കർത്താവിൻ്റെ അടുത്തേക്ക് പോകണം. ചെന്നാൽ അവിടുന്ന് പല കാര്യങ്ങളും, നമ്മൾ കാണേണ്ട പല കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരും, നമുക്ക് മനസ്സിലാക്കി തരും. വന്ന് കാണുക, വരിക, കാണുക. നമ്മൾ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ തയ്യാറാവണം. കർത്താവ് പറയുന്നത് മനസ്സിലാക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങൾ തുറക്കണം. ഹൃദയം തുറന്ന കാര്യങ്ങൾ കാണുവാൻ നമ്മൾ തയ്യാറാവുകയും വേണം. അന്ന് അവനോടുകൂടി താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു. നോക്കുക, ആ മണിക്കൂറിൻ്റെ പ്രാധാന്യം. ഈ സംഭവം കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് യോഹന്നാൻ സുവിശേഷം എഴുതുന്നത്. രണ്ടാമത്തെ ആൾ യോഹന്നാൻ സുവിശേഷനായിരുന്നിരിക്കണം എന്നാണ് പല നിഗമനം. പേര് പറയുന്നില്ലെങ്കിലും യോഹന്നാനായിരിക്കാം ഈ അന്ത്രയോസിൻ്റെ കൂടെ അന്നുണ്ടായിരുന്നത്. ഈ യോഹന്നാനാണെങ്കിൽ അത് ഈ സുവിശേഷം എഴുതുമ്പോൾ ഈ സംഭവം കഴിഞ്ഞ് ഏറെ വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും ആ സംഭവം നടന്ന സ്ഥലം, സമയം, നിന്നിരുന്ന പ്രദേശം, ആ പ്രത്യേക സ്ഥലത്തിലെ ഓരോ മണൽത്തരി പോലും ഒരുപക്ഷെ യോഹന്നാൻ ഓർക്കുന്നുണ്ടാവും. കാരണം അത് അവരുടെ മനസ്സിൽ അത്രയ്ക്ക് ആഴമായി പതിഞ്ഞതാണ്. അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തിയ, ഒരു വലിയ മാറ്റം ഉളവാക്കിയ ഒരു സംഭവം, ഒരു രംഗമായിരുന്നു അത്. അതവർക്ക് മറക്കുവാൻ സാധിക്കുന്നില്ല. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു.
യേശുവിനെ കണ്ടു, യേശുവിനോട് കൂടെയായിരുന്നു, യേശു പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി, ജീവിതത്തിൽ മാറ്റമുണ്ടായി, സന്തോഷവും സമാധാനവും അത് അതുവരെ അനുഭവിച്ചില്ലാത്ത തരത്തിൽ അത്രയ്ക്ക് വലിയ തോതിൽ അവർക്ക് അനുഭവിക്കാൻ കഴിയും. ഈ സന്തോഷം പങ്കുവയ്ക്കുവാനുള്ള ആവേശത്തോടുകൂടെ അന്ത്രയോസ് സ്വന്തം സഹോദരന്റെ പക്കലേക്ക് ഓടുകയായിരുന്നു എന്ന് തന്നെ പറയാം. ക്രിസ്തു അനുഭവം പങ്കുവയ്ക്കുവാനുള്ള വലിയ ആവേശം, ഒരു ഉത്കടമായ ആവേശം, അടക്കി വയ്ക്കാനാവാത്ത അദമ്യമായ ഒരാഗ്രഹം, അതാണ് അന്ത്രയോസ് നമ്മൾ കാണുവാൻ കഴിയുന്നത്. സഹോദരനായ ശിമയോനെ കണ്ട് അവനോട് ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവൻ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ എൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും. അന്ത്രയോസ് തൻ്റെ ദൗത്യം നിറവേറ്റി, തൻ്റെ മാനസാന്തരം യേശു അനുഭവം മറ്റുള്ളവരുമായി പങ്കുവച്ചു. അത് ഫലമണിയുന്നു. പത്രോസിനെ യോഹന്നാൻ്റെ അടുത്തേക്ക്, കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. കർത്താവ് പത്രോസ് നോക്കി പറയുന്നു, നീ പാറയാണ്. മുഴുവൻ പത്രോസ് ആരാണെന്നും എന്താണെന്നും മാനസിക അവസ്ഥ എന്താണെന്നും ലക്ഷ്യമെന്താണെന്നും അവനിക്ക് എന്തെല്ലാം സാധ്യതകളുണ്ടെന്നും എങ്ങനെ അതൊക്കെ പൂർത്തീകരിക്കാനാവുമെന്നും എല്ലാം ഒറ്റ നോട്ടത്തിൽ കർത്താവ് മനസ്സിലാക്കുകയാണ്. നമ്മെ ഓരോരുത്തരെയും നാം ആയിരിക്കുന്ന അവസ്ഥയിൽ അറിയുന്ന കർത്താവിനെ പോലെ മറ്റാരും നമ്മെ അറിയുന്നില്ല. ആ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചുകൊണ്ട്, കർത്താവെ, അങ്ങ് എന്നെക്കുറിച്ച് എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ഇനി നിറവേറ്റുവാനായി ഇതാ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനുള്ള വരത്തിനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വിശുദ്ധ വചനം നൽകുന്ന സന്ദേശം പോലെ ഞങ്ങളും യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കണം, യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറാവണം. യേശു പ്രസംഗിക്കപ്പെടുന്നിടത്തെല്ലാം നിറസാന്നിധ്യത്തോടുകൂടി ആ സന്ദേശം ഉൾക്കൊള്ളുവാനുള്ള ആവേശം ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ യേശുവിൻ്റെ പക്കലേക്ക് നയിക്കണമേ. യേശു ഞങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അവിടെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് ഞങ്ങളുടെ നേരെ ഇരു കൈകൾ നീട്ടി തിരിഞ്ഞ് ഞങ്ങളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മാതാവേ, യേശു വിശ്വസിക്കുവാൻ, യേശുവിനെ ആശ്രയിക്കുവാനുള്ള വരം അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ പദ്ധതികൾ ഞങ്ങൾ പൂർണ്ണമായി നിറവേറുവാനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.